മാങ്കുളത്ത് നിർമ്മിച്ചിട്ടുള്ള സ്മാർട്ട് മോഡൽ അംഗനവാടി ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഈ മാസം 27-ന് അംഗനവാടിയുടെ ഉദ്ഘാടനം നടക്കും. 50 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് മോഡൽ അംഗനവാടി കുരുന്നുകൾക്കായി സജ്ജമാക്കിയിട്ടുള്ളത്.
സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് മാങ്കുളത്ത് സ്മാർട്ട് മോഡൽ അംഗൻവാടി തയ്യാറായിട്ടുള്ളത്. 52 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൽ 27 ലക്ഷം രൂപ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പും 25 ലക്ഷം രൂപ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തുമാണ് മുടക്കുന്നത്. ഈ മാസം 27-ന് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടക്കുമെന്ന് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസ് പറഞ്ഞു. സ്മാർട്ട് ടിവി ഉൾപ്പെടെ കുട്ടികളുടെ വിനോദ വിജ്ഞാന കാര്യങ്ങൾക്ക് വേണ്ടുന്ന നൂതന സംവിധാനങ്ങൾ അംഗൻവാടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവിധത്തിലും അംഗൻവാടി പൂർണ്ണമായി ശിശു സൗഹൃദമാണ്. അടുക്കള, store room, play area, conference hall തുടങ്ങിയവയൊക്കെ അംഗൻവാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാന തലം മുതൽ സാങ്കേതിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. കുരുന്നുകളുടെ digital പഠനത്തിനും സ്മാർട്ട് മോഡൽ അംഗൻവാടി സഹായകരമാകും. News bureau, Adimali.